Cherupuzha J M U P സ്കൂളിന് മുന്നിലെ സീബ്ര ലൈനിൽ വെച്ച് രണ്ട് സ്കൂൾ വിദ്യാർത്ഥിനികളെ കാറിടിച്ചു. കുട്ടികൾക്ക് നിസാര പരിക്കേറ്റു. ഇന്ന് രാവിലെ എട്ട് മുപ്പതോടെയാണ് അപകടം നടന്നത്. അപകടത്തിൽ തീർത്ഥ ലക്ഷ്മി, നിഹാല എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവർ ചെറുപുഴ സഹകരണ ആശുപത്രിയിൽ ചികിത്സ തേടി. കുട്ടികൾ റോഡ് മുറിച്ചു കടക്കുന്നത് കണ്ട് നിർത്തിയിട്ട ബസ്സിനെ കാർ ഓവർടേക്ക് ചെയ്ത് വന്നപ്പോഴാണ് അപകടം നടന്നത്. ഈ മേഖലയിൽ ഡിവൈഡർ സ്ഥാപിക്കണമെന്ന് സ്കൂൾ അധികൃതർ ആവശ്യപ്പെട്ടു.
മലയോര ഹൈവേയുടെ ഭാഗമായിട്ട് വരുന്ന ചെറുപുഴ ടൗണ് ഇപ്പോൾ തിരക്കേറിയ ഒരു മേഖലയായിട്ട് മാറുന്നുണ്ട്. അവിടെയാണ് നമ്മുടെ സ്കൂളും അതിന്റെ ആ, സമീപത്ത് ദേശത്ത് സമീപത്ത് കൂടി തന്നെയാണ് മലയോര ഹൈവേ പോകുകയും ചെയ്യുന്നത്. അപ്പോൾ രാവിലെ ആയാലും വൈകുന്നേരമായാലും നല്ല തിരക്ക് അനുഭവപ്പെടുന്നത് കൊണ്ട് തന്നെ ഇവിടെ വാഹനങ്ങൾ നല്ല സ്പീഡിൽ പോകുന്നത് നിയന്ത്രിക്കണമെന്ന് ന് വേണ്ടിയിട്ട് നമ്മുടെ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അപ്പോൾ പലപ്പോഴും അപകടങ്ങൾ ഇങ്ങനെ നമ്മുടെ മുന്നിൽ ഇങ്ങനെ പ- പതിഞ്ഞിരുന്ന് നിൽക്കുകയാണ്. ആ, മേലധികാരികളുടെ ശ്രദ്ധയുണ്ട് എങ്കിലും കുറച്ചുകൂടി ജാഗ്രത വേണമെന്ന് നമ്മുടെ ഭാഗ സ്കൂളിന്റെ ഭാഗത്ത് നിന്ന് പറയുകയാണ്. ആ, ഇതിന്റെ ഭാഗമായിട്ടൊരു ആ, രണ്ട് ഭാഗങ്ങളിലും ചെറിയൊരു സമയത്ത് രാവിലെയും വൈകുന്നേരവും ഡിവൈഡറൊക്കെ വെച്ചുകൊണ്ട് വാഹനങ്ങളെ നിയന്ത്രിച്ച് പോവുകയാണെങ്കിൽ ആ, വരുന്ന ദുരന്തങ്ങളെ നമുക്ക് ആ, വളരെ പെട്ടെന്ന് തന്നെ നിയന്ത്രിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റുമെന്ന് പറയുന്നു. ഇത് ഏതായാലും പിന്നെ അധികാരികളുടെ ശ്രദ്ധയിൽ എത്രയും പെട്ടെന്ന് തന്നെ ഉണ്ടാവണമെന്ന് ഒരു അഭ്യർത്ഥനയാണ്
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, Cherupuzha. Phone zero four nine eight five two four zero six five zero.